പുതുതലമുറയുടെ ജീവിതം അവരുടെ ഭാഷയോട് ഏറ്റവും നീതി പുലർത്തുന്ന രീതിയിൽ അവതരിപ്പിച്ചവയാണ് ഗിരീഷിന്റെ ആദ്യ രണ്ട് സിനിമകളെങ്കിൽ മൂന്നാം ചിത്രമായ പ്രേംലുവും അങ്ങനെ തന്നെയാണ് തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന അരങ്ങേറ്റ ചിത്രവുമായി ഗിരീഷ് തേടി വരുമ്പോൾ പ്രേക്ഷകരെ സംബന്ധിച്ച് അത് ഓർത്തുവെക്കേണ്ട ഒരു നവാഗതൻ്റെ കടന്നുവരവായിരുന്നു പിന്നീട് സൂപ്പർ ശരണ്യ എന്ന ചിത്രവും അദ്ദേഹത്തിന്റെ സംവിധാനത്തിലെത്തി തണ്ണീർമത്തൻ ദിനങ്ങളിൽ പ്ലസ് ടു വിദ്യാർത്ഥിയുടെ ജീവിതവും പ്രണയവുമായിരുന്നെങ്കിൽ സൂപ്പർ ശരണിയിലെത്തുമ്പോൾ കേന്ദ്ര കഥാപാത്രങ്ങൾ കോളേജ് വിദ്യാർത്ഥികളായിരുന്നു മൂന്നാം ചിത്രമായ പ്രേംലുവിലെ ത്തുമ്പോൾ കോളേജ് പഠനം കഴിഞ്ഞ് ആദ്യ ജോലി ചെയ്യുന്നവരും കരിയറിനെക്കുറിച്ച് ജീവിതത്തിൻ്റെ പ്ലാനിങ്ങിനെക്കുറിച്ചുമൊക്കെ ഗൗരവപൂർവ്വം ആലോചിക്കുന്നവരാണ് പ്രധാന കഥാപാത്രങ്ങൾ പുതുതലമുറയുടെ ജീവിതം അവരുടെ ഭാഷയോട് ഏറ്റവും നീതി പുലർത്തുന്ന രീതിയിൽ അവതരിപ്പിച്ചവയാണ് ഗിരീഷിന്റെ ആദ്യ രണ്ട് സിനിമകളെങ്കിൽ മൂന്നാം ചിത്രമായ പ്രേംലുവും അങ്ങനെ തന്നെയാണ് ലൊക്കേഷൻ ഹൈദരാബാദ് ആണ് എന്നതാണ് ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത ചെന്നൈയും ഒക്കെ പോലും മലയാള സിനിമകളുടെ പശ്ചാത്തലത്തിൽ നിരവധി തവണ കടന്നു വന്നിട്ടുണ്ടെങ്കിലും ഹൈദരാബാദ് അങ്ങനെ ഒരു ചിത്രത്തിന്റെ മുഴുന്നീല പശ്ചാത്തലം ആയിട്ടില്ല പ്രേംലു എന്ന ടൈറ്റിലും ലൊക്കേഷന്റെ ഈ പ്രത്യേകത കൊണ്ടുവന്ന പേരാണ് മലയാളത്തിലെ പുതുതലമുറ താരങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയരായവരുടെ കൂട്ടത്തിലുള്ള നസ്ലിനും മമിതയുമാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ പ്ലസ് ടുവിന് മാർക്ക് കുറവായതിനാൽ തമിഴ്നാട്ടിലെ ഒരു കോളേജിൽ ബിരുദം പൂർത്തിയാക്കിയ ആളാണ് നസ്ലിൻ അവതരിപ്പിക്കുന്ന സച്ചിൻ ഭാവി വിദേശത്താവണമെന്ന് ആഗ്രഹിക്കുന്ന യു കെയിൽ പോകാൻ ഒരുങ്ങുന്നയാൾ ജീവിതത്തിൽ ഇന്നുവരെ വൺ വേ ലവ് സ്റ്റോറികൾ മാത്രം പറയാൻ കഴിയുന്ന ആളുമാണ് ഈ നായകൻ മമിതയുടെ റീനു ആകട്ടെ ജീവിതത്തിൽ ആത്മവിശ്വാസത്തോടെ ഓരോ ചുവടും മുന്നോട്ട് വെക്കുന്നയാളാണ് മുപ്പത് വയസ്സുവരെയുള്ള ജീവിതത്തെക്കുറിച്ച് കൃത്യമായ പ്ലാനിംഗ് ഉണ്ട് ഈ കഥാപാത്രത്തിന് പഠനം പൂർത്തിയാക്കി ഹൈദരാബാദിൽ ജീവിതത്തിലെ ആദ്യ ജോലിയുമായി എത്തുകയാണ് റീനു അവിചാരിതമായി കണ്ടുമുട്ടലുകളിലൂടെ ഇരുവർക്കുമിടയിൽ ഉണ്ടാവുന്ന പരിചയം ഏതൊക്കെ തരത്തിൽ വളരുന്നുവെന്നും അതിനിടയിലുള്ള സംഘർഷങ്ങളുമാണ് ചിത്രം പറയുന്നത് ഗിരീഷ് ശേഡിയുടെ മുൻ ചിത്രങ്ങളെപ്പോലെ തന്നെ കേന്ദ്ര കഥാപാത്രങ്ങൾക്കിടയിൽ മാത്രം നിൽക്കുന്ന സിനിമയല്ല പ്രേംലോവും ചുറ്റുമുള്ള ചെറുതും വലുതുമായ കഥാപാത്രങ്ങൾക്കും അവരുടേതായ പ്രാധാന്യവും സ്പേസുമുണ്ട് ത്രില്ലറുകളും വയലൻസ് പ്രാധാന്യമുള്ള ആക്ഷൻ ഒക്കെ കൂടുതലായി വന്നുകൊണ്ടിരിക്കുന്ന നിലവിലെ സാഹചര്യത്തിൽ കോമഡികൾ എത്തുന്നത് അപൂർവമാണ് ഇനി അപൂർവമായി എത്തുന്നത് അത്തരം പരീക്ഷണങ്ങളിൽ തന്നെ തിയേറ്ററിൽ ചിരിയുണർത്തുന്ന സിനിമകൾ അത്യപൂർവവും റൊമാൻറ്റിക് കോമഡി എന്ന ജോണറിനോട് പൂർണ്ണമായും നീതി പുലർത്തിയിരിക്കുന്ന ചിത്രമാണ് പ്രേംലു കോമഡികൾ വർക്കൗട്ട് ചെയ്തതിനുള്ള തന്റെ കഴിവ് ഗിരീഷ് എടി വീണ്ടും തെളിയിച്ചിട്ടുണ്ട് വർക്കൗട്ട് ആവാത്ത ഒരു കോമഡി രംഗം പോലും ചിത്രത്തിലില്ല കരിയറിൽ നിർണായക ഘട്ടത്തിൽ നിൽക്കുന്ന നസ്ലിനും മമിതയ്ക്കും ലഭിച്ച സുവർണാവസരങ്ങളാണ് പ്രേംലുവിലെ കഥാപാത്രങ്ങൾ ഗിരീഷ് എടിക്കൊപ്പം കിരൺ ജോസിയും ചേർന്ന് രചന നിർവഹിച്ചിരിക്കുന്ന തിരക്കഥ കഥാപാത്രങ്ങളെ ഒറ്റ ലെയറിൽ ഒതുക്കുന്നതല്ല വിശേഷിച്ചും നായകന്മാരെ സ്ഥിരമായി പ്രണയനഷ്ടങ്ങൾ സംഭവിക്കുന്ന ആവറേജ് വിദ്യാർത്ഥിയായ എന്നാൽ ജീവിതത്തിൽ തോറ്റുകൊടുക്കാൻ തയ്യാറല്ലാത്ത സച്ചിനെ നസ്ലൻ ഗംഭീരമാക്കിയിട്ടുണ്ട് ജീവിതത്തിൽ ആത്മവിശ്വാസത്തിന്റെ നിറകുടമായ അതേസമയം വൈകാരികതയും ബന്ധങ്ങൾക്കുമൊക്കെ പ്രാധാന്യം കൊടുത്ത റീനുവിനെ മമിതയും മറ്റൊരു നടിയെ സങ്കല്പിക്കാൻ കഴിയാത്ത തരത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട് നിലവിലെ താരപരിവേഷത്തെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയാണ് ഏടി കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചത് സംഗീത് പ്രതാപ് അഖിലാ ഭാർഘവൻ ശ്യാം മോഹൻ തുടങ്ങിയവരുടെയും ശ്രദ്ധേയ കഥാപാത്രങ്ങളും പ്രകടനങ്ങളുമാണ് സിനിമാറ്റോഗ്രാഫി സൗണ്ട് മ്യൂസിക് പ്രൊഡക്ഷൻ ഡിസൈൻ തുടങ്ങിയ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റുകളിലൊക്കെ മികവ് പുലർത്തിയിട്ടുണ്ട് ചിത്രം അജ്മൽ സഭു ആണ് ചിത്രത്തിന്റെ ഛായാഗ്രഹൻ പുതുതലമുറയുടെ ജീവിതത്തെ ഏറ്റവും കളർഫുൾ ഫ്രെയിമുകളിലൂടെ മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട് അശ്മത് ആകാശ് ജോസ് വർഗീസ് ആണ് ചിത്രത്തിൻ്റെ എഡിറ്റിംഗ് പ്രധാന കഥാപാത്രങ്ങളുടെ പേഴ്സണൽ സ്പേസിൽ എത്തുമ്പോൾ വേഗത കുറയുകയും അവരുടെ തന്നെ സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ഔട്ട്ഡോർ ലൈഫിലേക്ക് എത്തുമ്പോൾ വേഗത കൂട്ടുകയും ചെയ്യുന്ന രീതിയിലാണ് ഗിരീഷ് ചിത്രത്തിന്റെ നരേഷൻ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇത് അനുഭവിക്കാത്ത തരത്തിൽ ഒരു ഒറ്റ ഒഴുക്കായാണ് ആദർശിൻ്റെ കട്ടുകൾ യുവതലമുറയാണ് ചിത്രത്തിന്റെ പ്രധാന ടാർഗറ്റ് ഓഡിയൻസെങ്കിലും ഏതു തരം പ്രേക്ഷകരെയും രസിപ്പിക്കുന്ന തരത്തിലുള്ള ചിത്രമാണ് പ്രേംലു പേര് നൽകുന്ന കൗതുകം ഉടനീളം നിലനിർത്താൻ സാധിച്ചു എന്നിടത്താണ് ഗിരീഷ് എടി ഒരു സംവിധായകൻ എന്ന നിലയിൽ വിജയിക്കുന്നത്